ഇസ്രായേലും ഫലസ്തീനും തമ്മിലുള്ള യുദ്ധത്തിന്റെ ആ പ്രശ്നങ്ങളും മറ്റുമൊക്കെയാണ്. ഇപ്പോ വെസ്റ്റ് ബാങ്കിൽ കാലിലും കഴുത്തിലും നെഞ്ചിലും വെടിയുതിർത്ത് കൊന്ന ശേഷം 17-കാരന്റെ മൃതദേഹത്തോട് കൊടും ക്രൂരത കാണിച്ച് ഇസ്രായേൽ സേന. ഇസ്രായേൽ സേന എന്നുദ്ദേശിക്കുന്നത് ജൂതപ്പടയാണ്. അപ്പോ മുസ്ലിങ്ങളാണ് ഈ ഇത്തരം ഒരു രീതിയിൽ ചെയ്തു വെച്ചതെങ്കിൽ ഇന്ന് ലോകം ഭയങ്കര സംഭവമാക്കി മാറ്റിയനെ. ബുൾഡോസർ ഉപയോഗിച്ച് അധിനിവേശ സേന മൃതദേഹം ഛിന്ന ഭിന്നമാക്കി എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യനോട് കാണിച്ച ഏറ്റവും വലിയ ക്രൂരത എന്ന് തന്നെ പറയാൻ കഴിയും. ബുൾഡോസറിന്റെ ഇരുമ്പ് കൈകൾ കൊണ്ട് കൗമാരക്കാരന്റെ കാലുകൾ ഛേദിച്ചു, വയർ കീറി കുത്തിക്കീറി ആന്തരിക അവയവങ്ങൾ വലിച്ചു പുറത്തിട്ടു. ആരായി ചെയ്തു കൂട്ടുന്നത്? ജൂതപ്പടയാണ്. അതൊരു മുസ്ലിം സഹോദരങ്ങളാണ്, അതല്ലെങ്കിൽ മുസ്ലിങ്ങളാണ് ആ ഒരു നേതൃത്വം നൽകുന്ന വിഭാഗത്തിൽ നിന്നും ഇത്തരം ദയനീയമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്നത് കൊട്ടിഘോഷിക്കും ഭയങ്കരമായിട്ട്. മുസ്ലിങ്ങളെ പിന്നെ ഖുറാന്റെ ആയത്തുകളും ഹദീസിന്റെ ആയത്തുകളും മറ്റുമൊക്കെ എടുത്തിട്ട് മുസ്ലിങ്ങളെ ഏതൊക്കെ രൂപത്തിൽ പരുവമാക്കാൻ കഴിയുമോ അതൊക്കെ സംസാരിക്കും. വെസ്റ്റ് ബാങ്കിലെ തുബാസിലെ അൽഫറ അഭയാർത്ഥി ക്യാമ്പിലാണ് മൃഗങ്ങളെ പോലും കവച്ചു വെക്കുന്ന ക്രൂരത ഇസ്രായേൽ സൈനികർ കാണിച്ചത്. Palestinian Centre for Human Rights ഈ ഭീകര സംഭവത്തിന്റെ വീഡിയോ പുറത്തുവിട്ടു. വടക്കൻ വെസ്റ്റ് ബാങ്കിൽ തുടർച്ചയായ 10 ദിവസം അഴിഞ്ഞാടി കൊലപാതകങ്ങളും വ്യാപക നശീകരണവും നടത്തിയ ഇസ്രായേൽ സൈനികർ 9-ാം ദിവസമായ വ്യാഴാഴ്ച രാവിലെയാണ് 17 വയസ്സുള്ള മജീദ് ഫിദ അബു സീനയെ ക്രൂരമായി കൊന്നത്. പുലർച്ചെ 12:45 ബുൾഡോസറുകൾ, ഡ്രോണുകൾ സഹിതം അൽഫറ അഭയാർത്ഥി ക്യാമ്പിൽ ഇരച്ചെത്തിയ സൈന്യം ക്യാമ്പിന്റെ പടിഞ്ഞാറ് വശത്തുള്ള മജീദ് ഫിദ അബു സീനയെ വെടിവെക്കുകയായിരുന്നു. ആദ്യ കാലിൽ വെടിയുതിർത്തു. തുടർന്ന് ഒരു പട്ടാളക്കാരൻ അവന്റെ ഷർട്ട് അഴിക്കാൻ കൽപ്പിച്ചു. അവൻ അനുസരിച്ചു. തുടർന്ന് പാൻസ് അഴിക്കാൻ ഉത്തരവിട്ടപ്പോൾ കുട്ടിക്ക് കഴിഞ്ഞില്ല. ഉടൻ തന്നെ പട്ടാളക്കാരൻ മജീദ് ഫിദയുടെ കഴുത്തിലും നെഞ്ചിലും വെടിവെച്ചു. നിലത്ത് പിടഞ്ഞു വീണ അവൻ ഏകദേശം 1.5 മണിക്കൂറോളം രക്തം വാർന്നു കിടന്നു. സഹായം നൽകാനോ മൃതദേഹം മാറ്റാനോ ആരോഗ്യ പ്രവർത്തകരെ പോലും ഇസ്രായേൽ സേന സമ്മതിച്ചില്ല.
തുടർന്നായിരുന്നു മനുഷ്യത്വം മരവിപ്പിക്കുന്ന കൊടും ക്രൂരത അരങ്ങേറിയത്. ഏകദേശം പുലർച്ചെ 2:30 ഒരു സൈനിക ബുൾഡോസർ കൊണ്ടുവന്ന് കുട്ടിയുടെ ശരീരം വികൃതമാക്കാൻ തുടങ്ങി. വയറ് കീറുകയും ആന്തരിക അവയവങ്ങൾ പുറത്തെടുക്കുകയും ചെയ്തു. ബുൾഡോസറിന്റെ ഇരുമ്പ് പല്ലിൽ കോർത്ത് കാലുകൾ ഒടിച്ചു. നബ്ലസ് തുബാസ് റോഡിലൂടെ അൽഫറ കുന്നിൽ മൃതദേഹം വലിച്ചെറിഞ്ഞു. ഒരു മനുഷ്യനോട് കാണിച്ചൊരു ക്രൂരതയാ. അതും 17 വയസ്സുള്ള എട്ടും പൊട്ടും തിരിയാത്ത ഒരു യുവാവിനോടായി കാണിച്ചിട്ടുള്ളത്, ഒരു ചെറുപ്പക്കാരനോടാണ് കാണിച്ചിട്ടുള്ളത്. വളരെ സങ്കടപരമായിട്ടുള്ള ആ ഒരു ദയനീയ കാഴ്ച തന്നെ ആ വീഡിയോസിൽ കാണുമ്പോൾ ഏതൊരു മനുഷ്യന്റെയും ഹൃദയം പൊട്ടും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. എന്നിട്ട് അവരെന്ത് കാണിച്ചു? അൽഫറ കുന്നിന്റെ മുകളിലേക്ക് മൃതദേഹം വലിച്ചെറിഞ്ഞു. 6:45 അധിനിവേശ സേന സ്ഥലത്തു നിന്ന് പിന്മാറിയ ശേഷം വികൃതമായ തിരിച്ചറിയാനാകാത്ത മൃതദേഹം നാട്ടുകാർ വീണ്ടെടുത്ത് തുബാസ് ഡർക്കീഷ് പബ്ലിക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. പിന്നീടാണ് കുട്ടി ക്യാമ്പിലെ താമസക്കാരനാണ് എന്ന് മജീദ് ഫിദ അബു സീന ആണ് എന്ന് ബന്ധുക്കൾ തിരിച്ചറിഞ്ഞത്. ഇതിന്റെ വീഡിയോ ദൃശ്യം കണ്ടിട്ടുണ്ടെങ്കിൽ മനുഷ്യ മനസ്സ് എന്താ പറയാ, അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാൻ വയ്യ. കാരണം എനിക്കും ആ രംഗം കണ്ടിട്ട് ഒരു മനുഷ്യനോട് കാണിച്ച ആ ഒരു ദയനീയമായിട്ടുള്ള ക്രൂരത കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. ഇവിടെ ഇസ്ലാമിനെ ഏതൊക്കെ രൂപത്തിൽ വടിവെട്ടി അടിക്കാൻ തയ്യാറുണ്ടോ അതെല്ലാം ഈ ജൂതന്മാരിൽ നിന്നും വളരെ വ്യക്തമായി, അതല്ലെങ്കിൽ അതിൽപ്പെട്ട ആളുകളിൽ നിന്നും മുസ്ലിങ്ങളെ എങ്ങനെയൊക്കെ കരിവാരിത്തേക്കാൻ കഴിയുമോ ആ രീതിയിലുള്ള ആ പ്രസംഗങ്ങളും സംസാരങ്ങളും എല്ലാം അതിന് അനുകൂലമായിട്ട് ഖുർആന്റെ ഹദീസും മറ്റുള്ള കാര്യങ്ങളും നിരത്തിക്കൊണ്ട് ഇവരാരും ഒന്നും ചെയ്യാത്ത ആളുകളും മറ്റുള്ളവർ എതിർദിശയിൽ നിന്ന് കൈയും കാലും ഒടിക്കുന്ന ആളുകളും എന്നുള്ള രൂപത്തിൽ പറഞ്ഞ് പ്രതിഫലിപ്പിച്ച് ഇന്ന് മുസ്ലിങ്ങൾക്ക് നേരെ അക്രമങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫലസ്തീനിൽ ഒരു യുദ്ധത്തിൻ്റെതായിട്ടുള്ള ആ ഒരു രീതികൾ വെച്ചൊന്നല്ല ഫലസ്തീനിൽ ഇന്ന് ഇസ്രായേൽ സേന കാണിച്ചു കൂട്ടുന്ന ഈ തെമ്മാടിത്തരങ്ങളൊക്കെ. കാരണം അവിടെയുള്ള സാധാരണക്കാരെ തെരഞ്ഞു പിടിച്ച് ചെറുപ്പക്കാരെയും അതുപോലെ തന്നെ ആൺകുട്ടികളായിട്ടുള്ള ചെറുപ്പം കുട്ടികളെയും ഒക്കെയാണ് വെടിവെച്ച് കൊന്നുകളയുന്നത്. പല ദിശകളിൽ നിന്ന് തന്നെയാണ് ഇവരും അതേ ശൈലിയിൽ ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നത്. അപ്പൊ അവർക്ക് നേരെ തിരിയാൻ പാടില്ല. ഇസ്ലാമിക ആ ഒരു ഇസ്ലാമിൻ്റെതായിട്ടുള്ള ആ ഒരു രീതി വെച്ചിട്ടാണ് ഓരോ ആളുകളും പറഞ്ഞിരുന്നത്. അതിൻ്റെ അതേ രൂപത്തിൽ തന്നെ ഇത്തരം കൊലപാതകങ്ങൾ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ കാലവും മുസ്ലിങ്ങളെ വടിവെട്ടി അടിക്കലാണ് ഒട്ടുമിക്ക ആളുകളുടെയും തൊഴിൽ. ഇപ്പോൾ 17 വയസ്സുള്ള ആ ഒരു കുട്ടിയെ ഈ ക്രൂരത കാണിച്ചതിന് ശേഷം വെസ്റ്റ് ബാങ്കിൽ തന്നെ മറ്റൊരു സംഭവം നടന്നു. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ വെള്ളിയാഴ്ച അരങ്ങേറിയ പ്രതിഷേധത്തിനിടെ ഇസ്രായേൽ സൈന്യം നടത്തിയ വെടിവെപ്പിൽ 26-കാരിയായ ടർക്കിഷ് അമേരിക്കൻ യുവതി കൊല്ലപ്പെട്ടു. വെസ്റ്റ് ബാങ്കിലെ വെയ്റ്റ പട്ടണത്തിലെ ജൂത കുടിയേറ്റ വിപുലീകരണത്തിനെതിരായ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നതിനിടെ ഐസനൂർ എസ്ഗി ഏഗിയാണ് സൈന്യത്തിന്റെ വെടിയേറ്റ് മരിച്ചത്. തുർക്കി പൗരത്വം കൂടിയുള്ള ഐസനൂർ എസ്ഗി ഏഗിയുടെ മരണം സംബന്ധിച്ച് അന്വേഷണം നടത്തി വരികയാണെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. ഇനി എന്ത് അന്വേഷിച്ചിട്ടെന്താ കാര്യം? കാരണം ആ കുട്ടിയും കൊന്നു. ഇസ്രായേൽ സൈന്യം ഏഗിയെ വെടിവെച്ച് കൊലപ്പെടുത്തുന്നതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം പ്രശ്നം അമേരിക്കയുടെ പ്രതികരണത്തിന് വഴിവെച്ചു. US state secretary Antony Blinken ദാരുണമായ നഷ്ടം എന്ന് എയ്ഗിയുടെ കൊലപാതകത്തെ അപലപിച്ചപ്പോൾ തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗാൻ ഇസ്രായേൽ നടപടിയെ ക്രൂരത എന്നാണ് വിശേഷിപ്പിച്ചത്. അത് ക്രൂരത തന്നെയല്ലേ? ഒരു സ്ത്രീയൊക്കെ നേർക്ക് നേർ വെടിവെച്ച് വീഴ്ത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഇനി ഒന്നും വേണ്ട, ആ മനുഷ്യനെ കണ്ടാൽ തന്നെ ഏത് രാജ്യത്തുള്ള ആളാണെന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ അറിയാം. കാരണം പ്രപഞ്ചത്തിന് അങ്ങനെ ഒരു ശക്തിയുണ്ട്. കാരണം ഇന്ന് ഇന്ത്യക്കാരെ ഏത് ദിശയിൽ പോയി കഴിഞ്ഞാലും അതൊരു ഇന്ത്യനാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇന്ത്യയിലുള്ള ഓരോ സ്റ്റേറ്റിലുള്ള ആളുകളെയും അവരുടെ സംസാര ശൈലികളും മറ്റും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സാധാരണക്കാർക്ക് തന്നെ അത് ഇന്ന സ്റ്റേറ്റിലുള്ള ആളാണെന്ന് പറയാൻ കഴിയും. അപ്പോ ആ പെൺകുട്ടിയോട് കാണിച്ച അത് ക്രൂരത തന്നെയല്ലേ? നേർക്ക് നേരാണ്.